75 രൂപ ടിക്കറ്റ് എടുത്ത് ഞാൻ ഈ കാത്തു നിൽക്കുന്ന ദൂരെ കാണുന്ന ആ ബോട്ട് വരാനാണ്. സോറി, ബോട്ടല്ല, ജങ്കാർ. അതെ, ഇവനാണ് സാധനം. ഇത് ആലപ്പുഴ ജില്ലയിലെ തവണക്കടവ് എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുന്ന് വൈക്കത്തേക്കാണ് പോകുന്നത്. ഒരു ജങ്കാർ സർവീസാണിത്. രണ്ട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജങ്കാർ സർവീസ്, ആലപ്പുഴ ജില്ലയും കോട്ടയം ജില്ലയും. നമ്മൾ ബോട്ടിൽ, ഞാൻ ഒത്തിരി ബോട്ടിലൊക്കെ പോയിട്ടുണ്ട്. ബോട്ടിൽ സേ വാട്ടർ മെട്രോയിൽ കയറിയിട്ടുണ്ട്, നമ്മുടെ അല്ലാതെ ബോട്ട് സർവീസിൽ പോയിട്ടുണ്ട്. പക്ഷേ ജങ്കാറിൽ കയറുന്ന ഒരു ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ റൂട്ട് തിരഞ്ഞെടുത്തത്. പല റോഡ് മാർഗമുണ്ട് നമുക്ക്. ആലപ്പുഴ ചേർത്തലയിൽ നിന്ന് നേരെ വൈക്കത്തെത്താൻ റോഡ് മാർഗമുണ്ട്, റോഡിൽ പോകാം. റോഡുണ്ട്, അതിന് തണ്ണീർമുക്കം ബണ്ടൊക്കെ വഴി റോഡിൽ പോകാം. പക്ഷേ ഈ ജങ്കാറിൽ പോകാനൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു യാത്ര തിരഞ്ഞെടുത്തത്. നല്ല രസമല്ലേ വരുന്നതാണ്. ഞാൻ ഈ ആദ്യം വിചാരിച്ച് ഈ പായലൊക്കെ തള്ളി മാറ്റി വരുമ്പോഴത്തേക്കും എന്താകുമെന്ന്. പക്ഷേ നല്ല അടിപൊളിയായിട്ടാണ് വന്നത്. കറക്റ്റ് ഈ ഒരു ചേട്ടൻ വന്നത് കറക്റ്റ് ഈ ഒരു സ്ലാൻഡിങ്, ഒരു സ്ലോപ്പാണിത്. ആ സ്ലോപ്പിലേക്ക് ഇടുന്നു, ദേ റോപ്പിടുന്നു, ആളുകൾ വണ്ടിയിൽ ഇറങ്ങുന്നു. ഞാൻ വണ്ടി കയറ്റിയ വിഷ്വലാണ് കേട്ടോ. കാര്യം വണ്ടി കയറ്റിയപ്പോൾ റിവേഴ്സിലാണ് കയറിയത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. വണ്ടി കയറ്റിയതിന് ശേഷമുള്ള വിഷ്വലാണ്. ഓൾറെഡി 2-3 വണ്ടികളുണ്ടായിരുന്നു, മൂന്നാലല്ല വണ്ടികളുണ്ടായിരുന്നു. ഒരു സ്വിഫ്റ്റ് ഉണ്ട്, രണ്ട് ലോറി ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ പതുക്കെ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മുമ്പോട്ട് നമ്മൾ പോവാണ്. ആദ്യമായിട്ടാണ് ഒരു എക്സ്പീരിയൻസ്. ഞാൻ ആദ്യമായിട്ടാണ് വണ്ടി കൊണ്ട് ജങ്കാറിൽ കയറുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മളെ ബോട്ട്, നമ്മൾ വണ്ടിയിലാണ് ഇരിക്കുന്നത്, നമ്മുടെ സ്വന്തം വണ്ടിയിലാണ് ഇരിക്കുന്നത്. അവർ പറഞ്ഞു വണ്ടി ഓഫ് ചെയ്തിടണമെന്ന്. ഞാൻ ആദ്യം വെച്ചാൽ വണ്ടി ഭയങ്കര ചൂടായിരിക്കും, കാര്യം നല്ല വെയിലാണ്, നല്ല ചൂടായിരിക്കും എന്ന് വിചാരിച്ചത്. പക്ഷേ വണ്ടി ഓഫ് ചെയ്ത് ഗ്ലാസും തുറന്നിട്ടപ്പോൾ നല്ല കാറ്റ്. ഇത് വേമ്പനാട്ട് കായലിന് നടുക്കൂടെ നമ്മൾ പോകുന്നത്. നല്ല കാറ്റ്, നല്ല സുഖം. അത് നമ്മൾ അപ്പുറത്തെത്തി. ഇതാണ് വൈക്കം ജെട്ടി, ബോട്ട് ജെട്ടി എന്ന് വേണമെങ്കിൽ പറയാം. വൈക്കം ബോട്ട് ജെട്ടി. അത് നമ്മൾ പെട്ടെന്ന് യാത്ര ചെയ്തിറങ്ങി. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.